നമസ്കാരം, AS Easy മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ അഖിൽ. ക്ലോക്ക് അതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ ക്ലാസ്സുകളായിട്ടുണ്ട്. മുൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കണ്ടിട്ടില്ലെങ്കിൽ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സ് പരിശോധിച്ചാൽ മതി, അതിനകത്ത് ലിങ്കുണ്ട് കേട്ടോ. മുൻ ക്ലാസ്സിൻ്റെയൊക്കെ ലിങ്കുണ്ട്, പ്ലേലിസ്റ്റിലാക്കിയിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് കയറി ചെക്ക് ചെയ്താൽ മതി, ക്ലോക്ക് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിനകത്തുള്ള കൊച്ചു കൊച്ചു വീഡിയോസാണ്. ഓരോ പാർട്ട് പാർട്ടായിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ടൈപ്പാണ് ഓരോ ക്ലാസ്സിലും. ഓക്കെ, ഓരോ പാർട്ടിലും ഓരോ ടൈപ്പ് വെച്ച്. അപ്പോൾ സമയം പോണൊക്കെ കണ്ടോളുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോയാലോ. നമ്മുടെ ആദ്യ ചോദ്യം ഇതാണ്. സമയം എന്തായി എന്ന ചോദ്യത്തിന് ഒരാൾ മറുപടി നൽകി. പിന്നിട്ട സമയത്തിൻ്റെ മൂന്നിലൊന്നും വരാനിരിക്കുന്ന സമയവും തുല്യം. എങ്കിൽ സമയം എത്രയായി എന്നതാണ് ചോദ്യം. അപ്പോൾ പിന്നിട്ട സമയത്തിൻ്റെ മൂന്നിലൊന്നും വരാനിരിക്കുന്ന സമയം തുല്യം, അങ്ങനെയാണെങ്കിൽ സമയം എന്തായി? അപ്പോൾ നമ്മൾ പിന്നിട്ട സമയം ടി എന്ന് വിളിക്കുന്നു. ചുമ്മാ പിന്നിട്ട സമയത്തെ നമ്മൾ ടി എന്ന് വിളിക്കുന്നു. ടി. ചുമ്മാ ഒരു കാര്യം പറയുകയാണ്, ഒരു 10 മണിക്കൂർ പിന്നിട്ട് എന്ന് നിങ്ങൾ വിചാരിക്കുക. 10 മണിക്കൂർ, ഒരു ദിവസത്തിൻ്റെ 10 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ഒരു ദിവസത്തിൽ മൊത്തം 24 മണിക്കൂറാണുള്ളത്. അതിൽ 10 മണിക്കൂർ പിന്നിട്ടാൽ ഇനി ആ ദിവസത്തിൽ വരാനിരിക്കുന്നത് 24-ൽ നിന്ന് 10 കുറയ്ക്കുന്ന 14 മണിക്കൂറാണ്. ശരിയാണല്ലോ? അപ്പോൾ ഒരു 8 മണിക്കൂറാണ് പിന്നിട്ടതെങ്കിൽ ഉറപ്പായിട്ടും ഇനി വരാൻ 24 - 8 16 മണിക്കൂർ ബാക്കിയുണ്ട്. ഓക്കെയാണേ. അപ്പോൾ പിന്നിട്ട സമയം ടി ആണെങ്കിൽ ഇനി വരാനിരിക്കുന്ന സമയം 24-ൽ നിന്ന് ടി കുറച്ചാൽ മതിയാവും. മീൻസ് വരാനിരിക്കുന്ന സമയം എത്രയാണെന്ന് ചോദിച്ചാൽ അത് 24 - ടി ആണ്. ഇതാണ് വരാനിരിക്കുന്ന സമയം. നമ്മുടെ ചോദ്യത്തിൽ പറയുന്നത് ഇതാണ്, പിന്നിട്ട സമയത്തിൻ്റെ മൂന്നിലൊന്ന്. മൂന്നിലൊന്നെന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്നിൽ ഒന്ന്. ഇതാണ്. അപ്പോൾ പിന്നിട്ട സമയം ടി ആണ്, അതിൻ്റെ മൂന്നിൽ ഒന്നും വരാനിരിക്കുന്ന സമയവും തുല്യമാണ്. അതുകൊണ്ട് ഈക്വൽ സൈൻ ഇട്ട് എന്ത്? വരാനിരിക്കുന്ന സമയം. എന്താണ് വരാനിരിക്കുന്ന സമയം? 24 - ടി. കാരണം ടി ടൈം പിന്നിട്ടിരിക്കുന്നു. അപ്പോൾ 24 മണിക്കൂറിൽ നിന്ന് ടി മാറ്റിയാൽ വരാനിരിക്കുന്ന സമയം 24 - ടി. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ നിങ്ങൾക്ക് എഴുതാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇതായിരിക്കും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ആ ടിയെ സോൾവ് ചെയ്തെടുത്താൽ മതിയാവും. ഇപ്പോൾ ടി പിന്നിട്ട സമയമാണ്, അത് വെച്ച് നമുക്ക് സമയം പറയാൻ കഴിയും. ഓക്കെ, ഇതായിരിക്കും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. ഇനി നിങ്ങൾക്ക് ഇത് എഴുതാൻ കഴിയുന്നില്ലെങ്കിൽ മറ്റൊരു എളുപ്പ വഴിയുണ്ട്. പക്ഷേ നമ്മുടെ ഈ ക്ലാസ് മൊത്തം ഈ മെത്തേഡിൽ കൂടാണ് ഫോളോ ചെയ്ത് പോകുന്നത്. എളുപ്പവഴി സൈഡിലൊന്ന് പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എളുപ്പവഴിയാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അത് ഫോളോ ചെയ്താൽ മതി. പക്ഷേ ഞാൻ അഭിപ്രായപ്പെടുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ, രണ്ടെണ്ണത്തിൽ ബെറ്റർ ഇത് തന്നെയാണ്. ഓക്കെ, ഇതാണ് നിങ്ങൾ ആർജിക്കേണ്ടത്.
അപ്പോൾ നമുക്കൊന്ന് ഇതിനെ ഒന്ന് സോൾവ് ചെയ്ത് ടി എങ്ങനെ എടുക്കാം എന്ന് നോക്കാം. അപ്പോൾ ഈ ഒന്നും ടിയും കൂടെ ഞാനങ്ങ് മൾട്ടിപ്ലൈ ചെയ്യുന്നു, ഒന്നും ടിയും. ഇപ്പോൾ ടി എന്ന് എഴുതി ബൈ 3. ഈക്വൽ സൈൻ അപ്പുറത്തെടുക്കുന്ന മൈനസ് ടിയെ ഞാൻ ഇനി ലെഫ്റ്റ് സൈഡിൽ കൊണ്ടുവരുന്നു. അപ്പോൾ that is equal 24 നീട്ടി. ഇതിനകത്ത് ടി സോൾവ് ചെയ്യണമെങ്കിൽ എപ്പോഴും ടി ഒരു സൈഡിൽ വരണം കേട്ടോ, എന്നാലേ പറ്റൂ. രണ്ട് സൈഡിലായിട്ട് ടി കിടന്നാൽ ഒരിക്കലും ടിയെ സോൾവ് ചെയ്തെടുക്കുന്നത് അത്ര എളുപ്പമായിരിക്കത്തില്ല. ഇപ്പം ടി എല്ലാം ഒരു സൈഡിൽ കൊണ്ടുവരിക, അത് നമ്മൾ കൊണ്ടുവന്ന്. ഇനി നിങ്ങൾ ഇതിനെ കാൽക്കുലേറ്റ് ചെയ്ത് ഒറ്റ ഫ്രാക്ഷനാക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് ഈ ടിയുടെ താഴോട്ടൊരു ഒന്ന് ഇട്ട് കൊടുക്കാൻ കഴിയും, ശരിയല്ലേ? ഇനി നമുക്കിതിനെ ക്രോസ് ചെയ്ത് ഒറ്റ ഫ്രാക്ഷനാക്കാം. T into 1 T, 3 into T, ആദ്യം ഇങ്ങോട്ട് cross T, 3 into T 3 T by 3 into 1, that is equal 24. Clear അല്ലേ? ഇനി അടുത്ത ടിയും 3 ടിയും, ടി ഇൻറ്റു 1 എന്ന് പറഞ്ഞാൽ ഒരു ടി ആണേ. അപ്പോൾ ഒരു ടിയും 3 ടിയും കൂടെ ചേർന്നാൽ 4 ടി എന്ന് കിട്ടും. By 3 that is equal ഏത്? ഈ 3 that is equal 24. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ടി കഴിഞ്ഞ് പുറത്ത് അല്ല കണ്ടുപിടിക്കാം. ടി കണ്ടെത്താൻ ഈ 4/3 അങ്ങ് അപ്പുറത്ത് കൊണ്ടുപോയാൽ പോരെ. 4/3 അപ്പുറത്ത് കൊണ്ടുപോയാൽ നമ്മുടെ ലക്ഷ്യം ടി ആണ്, പിന്നിട്ട സമയം, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഈ ബൈ 3 നിങ്ങൾ ആദ്യം ഈക്വൽ സൈൻ അപ്പുറത്ത് കൊണ്ടുപോകണം. ബൈ 3 അങ്ങ് അപ്പുറത്ത് കൊണ്ടുപോയാൽ ഇൻറ്റു 3 ആയിട്ട് മാറുന്നതാണ്. പിന്നെ ഇവിടെ ഇൻറ്റു ചെയ്തിട്ടേക്കുന്ന 4 നിങ്ങൾ അപ്പുറത്ത് കൊണ്ടുപോകണം. ഇൻറ്റു ചെയ്തിട്ടേക്കുന്ന 4 അങ്ങ് അപ്പുറത്ത് കൊണ്ടുപോയാൽ ഡിവൈഡ് ബൈ 4 ആകുന്നതാണ്. ഓക്കെ, ആദ്യം ബൈ 3 അങ്ങ് അപ്പുറത്ത് കൊണ്ടുവന്നു, അപ്പോൾ 24 ഇൻറ്റു 3. ഈ മണ്ടേ കിടക്കുന്ന 4 അങ്ങ് അപ്പുറത്ത് വന്നു, അപ്പോൾ ഡിവൈഡ് ബൈ 4. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഈ 4 24 കട്ട് ചെയ്യുന്നു, അപ്പോൾ നമുക്ക് 6 കിട്ടുന്നു. 4 24 കട്ട് ചെയ്താൽ 6 കിട്ടത്തില്ലേ? അങ്ങനെ 6 ഇൻറ്റു 3 18 അവർ പിന്നിട്ടിരിക്കുന്നു. 18 അവർ എന്ന് പറഞ്ഞാൽ 18 മണിയായെന്നങ്ങ് വിചാരിച്ചാൽ മതി നിങ്ങൾ. 18 മണിയാകുമെന്ന് വെച്ചാൽ 12-ന് മേളിൽ പോയി, 12-ന് മേളിൽ പോയാൽ നിങ്ങൾ 12 കുറച്ചാൽ മതി, എത്ര സമയമെന്ന് കിട്ടും. ഓക്കെ, 12 കഴിഞ്ഞ് 18 ആവാൻ 12 13 അല്ല 13 14 15 16 17 18 6 മണി. ഇതിനകത്തുനിന്ന് 12 അങ്ങ് കുറച്ചാൽ മതി. 18-ന് 12 കുറച്ച് എത്ര? 6. അപ്പോൾ 18 മണിക്കൂർ പിന്നിട്ടിട്ടെന്ന് വെച്ചാൽ 6 മണിയായിട്ടുണ്ട്. 6 PM ആയിരിക്കും കേട്ടോ. കാരണം ഉച്ച വരെ ആവുമ്പോഴാണ് 12 മണിക്കൂറാവുന്നത്. പിന്നെ ഒരു മണിക്കൂറോടാകുമ്പോൾ 13 മണിക്കൂറാവും. അതിനെ നമ്മൾ ഒരു മണി എന്നാണല്ലോ അറിയപ്പെടുന്നത്. 2 മണിക്കൂറൂടെ കഴിയുമ്പോൾ 14 മണിക്കൂർ പിന്നിടുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഉച്ചയ്ക്ക് 2 മണിയായിട്ടുണ്ടെന്നാണ്. അപ്പോൾ 12 മണിക്ക് ശേഷം വരുന്ന സമയങ്ങളെല്ലാം PM ആയിരിക്കും, PM. അപ്പോൾ 18 അവർ എന്ന് പറഞ്ഞാൽ 6 PM ആയിരിക്കും. ജസ്റ്റ് ഇതിൽ നിന്ന് 12 കുറച്ച് PM ആക്കണം. 12 മേളിൽ കിട്ടുന്ന ഒരു ഉത്തരവാണെങ്കിൽ PM ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഉത്തരം 6 PM ആണ്. ഇത് നമുക്ക് എളുപ്പവഴി കൂടെ ഒന്ന് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒന്ന് പറയാം, ശ്രദ്ധിച്ച് കേട്ടോളൂ, ശ്രദ്ധിച്ച്. ഇത് നമ്മുടെ എളുപ്പവഴിയാണേ, എളുപ്പവഴി.
നോക്കണം, പിന്നിട്ട സമയത്തിൻ്റെ മൂന്നിലൊന്നും വരാനിരിക്കുന്ന സമയവും തുല്യമെന്നാണ് പറയുന്നത്. ഈ മൂന്നിലൊന്ന് ഇതാണ് നമ്മൾ എടുക്കേണ്ടത്, മൂന്നിലൊന്ന്. അപ്പോൾ നമ്മുടെ സമയം എന്തായി എന്ന് പറയുന്നത്, അതായത് പിന്നിട്ട സമയം നമുക്ക് ഒറ്റയടിക്ക് കണ്ടുപിടിക്കാൻ പറ്റും ആൻസർ. ഓക്കെ, അതായത് ഒരു ദിവസം മൊത്തം എത്ര മണിക്കൂറുണ്ട്? 24. അതിനെ നിങ്ങളിതിൻ്റെ ഡിനോമിനേറ്റർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഡിനോമിനേറ്റർ കൊണ്ട് ജസ്റ്റ് ശ്രദ്ധിക്കണം, ഇതിൻ്റെ ഡിനോമിനേറ്റർ കൊണ്ട് നിങ്ങളതിനെ മൾട്ടിപ്ലൈ ചെയ്യണം. ഇപ്പോൾ ഈ മൂന്നിലൊന്നിൻ്റെ ഡിനോമിനേറ്റർ ഉണ്ടല്ലോ, അതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. മൊത്തം സമയമായി 24-നെ ഇതിൻ്റെ ഡിനോമിനേറ്റർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. എന്നിട്ടൊരു ബൈ ഇട്ടിട്ട് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും കൂടെ കൂട്ടിയിട്ട് ഡിവൈഡ് ചെയ്യണം. 3ഉം 1 കൂടെ കൂട്ടണം, 4. ഇത് ഒറ്റയടിക്ക് ചെയ്താൽ മതി. എന്ന് വെച്ചാൽ 24 × 3/4, 24 × 3/4. നമ്മുടെ ഇതിനകത്ത് അവസാനത്തെ സ്റ്റെപ്പ് അതൊന്ന് കാണാതെ പഠിച്ച് വെച്ചാൽ മതി. എങ്ങനെയാണ്? 24 മണിക്കൂർ അതിനെ ഇതിൻ്റെ ഡിനോമിനേറ്റർ ഛേദം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ബൈ ഇട്ടിട്ട് ഇത് രണ്ടും കൂടെ കൂട്ടിയേ കിട്ടുന്നത് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഓക്കെ, ഇതിൻ്റെ ഛേദം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, ഇത് രണ്ടും കൂടെ കൂട്ടിയേ കിട്ടുന്നത് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഇപ്പം ഈ 4ഉം 24 കട്ട് ചെയ്ത് ഈ 6, 6 × 3 എത്ര? 18. 18 അവറാണ് നമ്മുടെ ആൻസർ. 18 അവർ എന്ന് പറഞ്ഞാൽ 12 മേളിൽ പോയി, ഇപ്പോൾ 12 അങ്ങ് കുറച്ചേക്കുക, 6, 12 മേളിൽ പോയാൽ അത് PM ആയിരിക്കും. ഇതിപ്പോൾ ഈ PM എടുത്ത് പറയാനുള്ള കാര്യം, നിങ്ങളുടെ ഓപ്ഷൻ എ എന്ന് പറയുന്നത് തന്നെ 6 AM ആയിരിക്കും കേട്ടോ, 6 AM. രണ്ടാമത്തെ ഓപ്ഷൻ ആയിരിക്കും 6 PM. അപ്പോൾ AM PM നോക്കിയേ കറുപ്പിക്കാവൂ. ക്ലിയർ ആണല്ലോ? ഓക്കെ, നോക്കാം. സമയം എന്തായി എന്ന ചോദ്യത്തിന് ഒരാൾ മറുപടി നൽകി. പിന്നിട്ട സമയത്തിൻ്റെ 5-ൽ 3 വരാനിരിക്കുന്ന സമയവും തുല്യം. എളുപ്പവഴി നമുക്ക് വേണമെങ്കിൽ ഫോളോ ചെയ്യാം, നേരത്തെ പറഞ്ഞതുകൊണ്ട് ചെയ്താൽ മതി. ഞാൻ രണ്ട് വഴിയും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ പിന്നിട്ട സമയം എന്തായാലും ടി എന്ന് വിളിക്കുന്നു, പിന്നിട്ട സമയം. അപ്പോൾ പിന്നിട്ട സമയമാണ് ടി. ഓക്കെ, പിന്നിട്ട സമയം ടി, അതിൻ്റെ 5-ൽ 3 വരാനിരിക്കുന്ന സമയം നേരത്തെ പറഞ്ഞു ടി ടൈം പിന്നിട്ടിരിക്കുന്നു, മൊത്തം 24 മണിക്കൂറാണ്. അപ്പോൾ അതിൽ നിന്ന് പിന്നിട്ടത് മാറ്റിയാൽ ഇനി വരാനിരിക്കുന്നത് കിട്ടും. വരാനിരിക്കുന്ന സമയവും പിന്നിട്ട സമയത്തിൻ്റെ 5-ൽ 3 തുല്യമാണ്, തുല്യം. ഓക്കെ, ഇനി നമുക്കിതിനകത്ത് ടിയെ സോൾവ് ചെയ്താൽ മതി. ഈ മൈനസ് ടി ഇനി ഇപ്പുറത്ത് കൊണ്ടുവരിക. ഇപ്പം ഇപ്പുറത്ത് എന്തുണ്ട്? 3t by 5 എന്നുണ്ട്. മൈനസ് ടി ഇനി ഇപ്പുറത്ത് വന്നാൽ പ്ലസ് ടി എന്ന് കിട്ടും. That is equal to 24. ഈ ടിയുടെ അടിയിലോട്ട് നമുക്ക് ഒന്നിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനെ ക്രോസ് ചെയ്താൽ മതി. 3t into 1 എന്ത് വരും? 3t എന്ന് കിട്ടും. പ്ലസ് 5 ഇൻറ്റു ടി 5t എന്ന് വരും. ബൈ 5 into 1 5. That is equal അപ്പുറത്ത് എന്തുണ്ടെന്ന് നോക്കണം, 24. ക്ലിയർ അല്ലേ? അപ്പോൾ ഈ 3 ടിയും 5 ടിയും കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ എത്ര കിട്ടും? 8t by 5. That is equal to 24.
നമ്മുടെ ലക്ഷ്യം ടി ആണ്, പിന്നിട്ട സമയം. അത് കണ്ടെത്താൻ ഈ ബൈ 5 നേരെ അപ്പുറത്ത് കൊണ്ടുപോകണം. അപ്പോൾ താഴെ കിടക്കുന്ന 5 മെണ്ടയിലോട്ട് പോകും, ബൈ മണ്ടേ കിടക്കുന്ന 8 താപ്പോട്ടും പോകും, ബൈ 8. ഈ 8ഉം 24 കട്ട് ചെയ്യണം. 3 3 × 5 15, 15 അവർ. 12-ന് മേളിൽ പോയാൽ 12 കുറയ്ക്കണം. 15-ന്ന് 12 കുറച്ചാൽ 15-ന്ന് 12 കുറയ്ക്കണം, കിട്ടും 3. 12-ന് മേളിൽ പോയാൽ ഉത്തരം PM ആയിരിക്കും. അപ്പം നമ്മുടെ സമയം 3 PM ആയിരിക്കും. 3 PM. ഇതിൻ്റെ എളുപ്പവഴി നമ്മുടെ ആൻസർ ഒറ്റയടിക്ക് പറയാൻ കഴിയുന്നതാണ്. മൊത്തം സമയം 24. അതിനെ പിന്നിട്ട സമയത്തിൻ്റെ 5-ൽ 3 എന്നാണ് പറഞ്ഞേക്കുന്നത്. അതിൻ്റെ ഛേദം കൊണ്ട് ഗുണിക്കണം. ഛേദം കൊണ്ട് ഗുണിച്ച് ബൈ, എന്നിട്ട് മുകൾ ഭാഗവും താഴ്ഭാഗവും കൂട്ടിയാൽ, അംശവും ഛേദവും കൂട്ടിയാൽ എന്ത് കിട്ടുമോ അതുകൊണ്ട് ഡിവൈഡ് ചെയ്യണം. 3 5 കൂടെ കൂട്ടിയാൽ 8, ആ 8 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. എന്നുവെച്ചാൽ ഈ സ്റ്റെപ്പ് 24 × 5 ഡിവൈഡഡ് ബൈ 8. ക്ലിയർ ആണല്ലോ? ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രോബ്ലത്തിൻ്റെയും എളുപ്പവഴി യഥാർത്ഥ വഴിയുടെ അവസാനം കാണപ്പെടുന്നതാണ്. ഓക്കെ, അപ്പോൾ 8ഉം 24 കട്ട് ചെയ്ത് 3, 3 × 5 15 അവർ. അപ്പോൾ 15 അവർ എന്ന് പറഞ്ഞാൽ 12 കുറയ്ക്കണം, 3 8ഉം 12 മേളിൽ പോയാണ്ട് PM. എന്ന് വെച്ചാൽ 3 PM ആണ് നമ്മുടെ ആൻസർ. ഓക്കെ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ അടുത്ത ഒരു വെറൈറ്റി ചോദ്യത്തിലേക്ക് പോകാം. നോക്കിക്കോളാം. പിന്നിട്ട സമയത്തിൻ്റെ 7-ൽ 2 വരാനിരിക്കുന്ന സമയവും തുല്യം. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും പറയുന്നു, പിന്നിട്ട സമയം നമ്മൾ എന്തെന്ന് വിളിക്കുന്നു? പിന്നിട്ട സമയം ടി. അപ്പോൾ പിന്നിട്ട സമയം ടി, ആ ടിയുടെ 7-ൽ 2. വരാനിരിക്കുന്ന സമയം 24-ൽ നിന്ന് ടി മൈനസ് ചെയ്യണം. മൈനസ് ടി ഇപ്പുറത്താക്കുന്നു. അപ്പോൾ 2 ടി ബൈ 7, മൈനസ് ടി ഇപ്പുറത്താക്കിയാൽ plus T, that is equal to 24. ഈ ടിയുടെ അടിയിൽ ഒന്നിട്ടുകൊണ്ട് ക്രോസ് ചെയ്യുന്നു. 2 ടി ഇൻറ്റു 1 2 ടി പ്ലസ് 7 into T 7 T by 7 into 1 7, that is equal to 24. Clear ആണേ? 2 ടിയും 7 ടിയും കൂടെ ആഡ് ചെയ്യുന്നു, 9 T by 7, that is equal to 24. ഇപ്പം ടി എന്ന് പറയുന്നത് ഈ 7 നേരെ അപ്പുറത്തുകൊണ്ടുപോയി മൾട്ടിപ്ലൈ ചെയ്യുന്നു, 24 ഇൻറ്റു 7 ബൈ 9. നമ്മുടെ എളുപ്പവഴിയുടെ അവസാനത്തെ സ്റ്റെപ്പ്. ഈ 24നെയും 9നെയും കൂടെ കട്ട് ചെയ്യാം. 24നെയും 9നെയും കൂടെ കട്ട് 3 വെച്ച് കട്ട് ചെയ്യാമേ. ഇപ്പോൾ 3 വെച്ച് കട്ട് ചെയ്യാൻ നേരത്ത് ഇവിടെ 8 ഇവിടെ 3 കിട്ടും. ഇനി മൾട്ടിപ്ലിക്കേഷൻ നടക്കാൻ ഒക്കത്തില്ല. 8 7 56/3 അവറെന്ന് കിട്ടും. ഇതിനെ നമ്മളിനി ടൈമാക്കി എടുക്കണം. അപ്പോൾ അത് നമ്മൾ നേരത്തെ ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്ലോക്കിൻ്റെ പ്രീവിയസ് ക്ലാസ്സുകളിൽ നമ്മളിതിനെ എങ്ങനെ ടൈം ആക്കണം എന്ന് പഠിച്ചിട്ടുണ്ട്. 56/3 അവർ. ഏത് ടൈപ്പാണെന്ന് ഓർക്കുന്നില്ല. ഇപ്പോൾ ആ 7-8 ടൈപ്പൊക്കെ കഴിഞ്ഞതാണ്. അതിനകത്ത് ഏതോ 8ലോ കണ്ടാന്ന് തോന്നുന്നു കേട്ടോ.
കറക്റ്റ് ഓർമ്മ വരുന്നില്ല. അപ്പോൾ 56/3 അവർ അത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഉറപ്പായിട്ടും വീഡിയോ സീരീസ് പൂർണ്ണമായി കാണുന്നവർക്ക് ഉറപ്പായിട്ടും 56/3 3 മണിക്കൂർ എന്നത് എത്ര മണിക്കൂർ എത്ര മിനിറ്റാണെന്ന് എഴുതാൻ കഴിയുന്നതാണ്, അല്ലെങ്കിലും എഴുതാവുന്നതാണ്, പ്രശ്നമൊന്നുമില്ല. ഈ 56/3 അവർ എന്ന് പറഞ്ഞാൽ നമുക്കിതിനെ ഒന്ന് എത്ര മണിക്കൂർ എത്ര മിനിറ്റാണെന്ന് അറിയണം. അതിന് വേണ്ടിയിട്ട് നിങ്ങളിതിനെ ഒന്ന് മിക്സഡ് ഫ്രാക്ഷൻ ആക്കണം. Mixed fraction. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 56-നെ നമ്മൾ ആദ്യം ഈ എത്ര ഉണ്ടായിരുന്നു 3 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. 1 3 3, 2 6, 8 3 24, 2 ശിഷ്ടം. അപ്പോൾ 56/3 നമുക്ക് ഇങ്ങനെ എഴുതാം. 56/3, 56-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഹരണഫലമായിട്ട് എന്ത് കിട്ടി? 18 കിട്ടി. പിന്നെ ആ 18-നോടൊപ്പം ചേരേണ്ടതായി 2/3, അതാണ് അവിടുത്തെ ഫ്രാക്ഷനായിട്ട് മാറുന്നത്. അതായത് 2/3 അവർ. ഇനി ഇതിനകത്തെ 18 അവർ നമുക്ക് അങ്ങനെ തന്നെ എഴുതാം. ഇനി 2/3 അവർ, അതായത് 18 3/2 അവർ എന്ന് പറയുന്നതാണ് ഈ 56/3 അവർ എന്ന് പറയുന്നത്. അതിനകത്ത് 18 അവർ ഓക്കെ, അത് അതേപടി എഴുതി വെച്ച്. പിന്നെ ഈ 3/2 അവർ ഉണ്ടല്ലോ, അതിനെ നമ്മളങ്ങ് മിനിറ്റാക്കി മാറ്റണം. 3/2 അവർ, അതിനെ മിനിറ്റാക്കാൻ എന്ത് ചെയ്യണം? 3/2-നെ നമ്മൾ 60 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അതായത് മണിക്കൂർ മിനിറ്റാക്കാൻ 60 കൊണ്ട് ഗുണിച്ചാൽ പോരെ. ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ 60 മിനിറ്റാണ്. ഇപ്പോൾ 2 മണിക്കൂർ എന്ന് പറഞ്ഞാൽ 2 × 60 മിനിറ്റാണ്. 3 മണിക്കൂർ എന്ന് പറഞ്ഞാൽ 3 × 60 മിനിറ്റാണ്. അപ്പോൾ 3/2 മണിക്കൂർ എന്ന് പറഞ്ഞാൽ 3/2 × 60 മിനിറ്റാണ്. അപ്പോൾ അതിനകത്ത് 3ഉം 60 കൂടെ കട്ട് ചെയ്ത് 20, 2 × 20 എത്ര കിട്ടുന്നത്? 40 മിനിറ്റ്. ഓക്കെ, അപ്പോൾ 18 മണിക്കൂർ 40 മിനിറ്റ് എന്ന് കിട്ടും. വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത് 18 മണിക്കൂർ 12 കൂടിപ്പോയി, ഈ മണിക്കൂറിൽ നിന്ന് കുറച്ചാൽ മതി. 12 മണിക്കൂർ അതിൽ കൂടിപ്പോയി. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് 12 കുറച്ചാൽ മതി. 18-ൽ നിന്ന് 12 പോയാൽ എത്ര? 6. അപ്പോൾ 6 മണിക്കൂർ 40 മിനിറ്റ്, ഇത്രയും സമയമായിട്ടുണ്ട്. 12-ന് മേളിലായതുകൊണ്ട് PM എന്ന് വെച്ചാൽ നമ്മുടെ ആൻസർ 6:40 PM, 6:40 PM. Okay, 6:40 PM. Clear ആണല്ലോ? ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. പിന്നെ ഇതിൻ്റെ എളുപ്പവഴി പറയാനാണെങ്കിൽ ഈ സ്റ്റെപ്പ് തൊട്ട് താഴോട്ട് പോകും, പിന്നെ താഴോട്ട് ഫുള്ള് ചെയ്യേണ്ടി വരും കേട്ടോ. ഇതിൻ്റെ എളുപ്പവഴി 24, നമ്മുടെ ഫ്രാക്ഷൻ എന്ത് വരുന്നത്? 7-ൽ 2 ആണ്. അപ്പം ടൈം എന്ന് പറഞ്ഞാൽ 24 ഇൻറ്റു ഡിനോമിനേറ്റർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, മുകൾ ഭാഗം താഴ്ഭാഗം കൊണ്ട് ആഡ് ചെയ്ത് ഡിവൈഡ് ചെയ്യണം. 24 × 7/9. ബാക്കി കാൽക്കുലേഷനൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, മനസ്സിലായില്ലേ? സംഭവം സിമ്പിളാണ്. അപ്പം മുൻ ടൈപ്പ് പാർട്ട് നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ടും അത് കാണണം. കണ്ടാൽ മാത്രമേ ക്ലോക്കിൻ്റെ എല്ലാ ക്ലാസ്സും കാണണമെന്നാണ് അഭ്യർത്ഥന. കാരണം ഈ വീഡിയോ ഫുള്ള് നിങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ക്ലോക്കിൽ നിന്ന് മാർക്ക് പോകത്തേയില്ല. അത്രയ്ക്ക് A to Z കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. A to Z കാര്യങ്ങൾ ഇതിപ്പോഴെങ്ങും തീരത്തുമില്ല, അതാണ് മറ്റൊരു സത്യം. കാരണം പഠിക്കാൻ ഇനിയും കുറേയധികം ബാക്കിയുണ്ട് ക്ലോക്കിനകത്ത്, അതെല്ലാം കവർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഉറപ്പായിട്ടും വീണ്ടും കാണുക.